Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള മത്സരത്തിൽ chennaisuperkings രണ്ട് വിക്കറ്റിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. chennaisuperkings ഓൾറെഡി ഈ ടൂർണമെന്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കെ കെ ആറിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനിയും വളരെ ചെറിയ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ അത് മറ്റു ടീമുകളുടെ പെർഫോമൻസിനെ അല്ലെങ്കിൽ ജയപരാജയങ്ങളെ അനുസരിച്ചിട്ടായിരിക്കും എന്നുള്ളതാണ്. കാരണം പന്ത്രണ്ട് മത്സരങ്ങൾ അവർ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇപ്പോൾ പതിനൊന്ന് പോയിന്റാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി രണ്ട് മത്സരങ്ങൾ കൂടെ പൂർത്തിയാക്കാനുണ്ട്. അവർ ആ ഒരു എലിമിനേഷൻ ലിസ്റ്റിലേക്ക് വന്നിട്ടില്ല. മൂന്ന് ടീമുകളാണ് ഇപ്പോൾ ഓൾറെഡി എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന് chennaisuperkings, Sunrisers Hyderabad, അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസ്. ഏതായാലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനി പ്ലേ ഓഫിലേക്ക് എത്തുക എന്ന് പറയുന്ന ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. രണ്ട് മത്സരങ്ങൾ ജയിക്കണമെന്ന് മാത്രമല്ല, മറ്റു ടീമുകളുടെ റിസൾട്ടിനെ കൂടി ആശ്രയിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏതായാലും ടോസ് ജയിച്ച കൊൽക്കത്തയുടെ ക്യാപ്റ്റനായിട്ടുള്ള അജിങ്ക്യ രഹാനെ ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. നോർമലി കൊൽക്കത്തയിൽ നമ്മൾ കണ്ടുവരുന്ന, ഈഡൻ ഗാർഡൻസിൽ കണ്ടുവരുന്ന ഒരു പിച്ചായിരുന്നില്ല, കുറച്ച് സ്ലോ ആയിട്ട് നല്ലപോലെ തിരിയുന്ന ഒരു പിച്ചാണ് ഈ മത്സരത്തിനായിട്ട് ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ സ്കോറൊന്നും ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇരു ടീമുകളിലും നല്ല സ്പിന്നർമാരുണ്ട് എന്നുള്ളതാണ്. രണ്ട് ടീമുകളും മൂന്ന് ക്വാളിറ്റിയുള്ള സ്പിന്നർമാരെ വെച്ചാണ് കളിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആരാണോ ആ ഒരു മിഡിൽ ഓവേഴ്സിൽ നല്ലപോലെ റൺസ് കണ്ടെത്തുന്നത് അവർക്ക് ജയസാധ്യത കൂടുതലായിരുന്നു താനും. ഒപ്പം തന്നെ പവർ പ്ലേയിൽ അധികം വിക്കറ്റ് കളയാതെ കളിക്കാൻ സാധിക്കുന്ന ടീമിന് ജയസാധ്യത കൂടുതലാണ് എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട് എന്നുള്ളതാണ്. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ അവർക്ക് റഹ്മാനുള്ള ഗുർബാസിനെ നഷ്ടപ്പെടുകയായിരുന്നു. അതിനുശേഷം ഓപ്പണിങ്ങിലുണ്ടായിരുന്ന സുനിൽ നരേനും അജിങ്ക്യ രഹാനെയും ചേർന്നുള്ള ഒരു കൂട്ടുകെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നു. ആറ് ഓവർ പിന്നിടുമ്പോൾ അറുപത്തിയേഴ് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു kolkataknightriders. കാരണം ഇങ്ങനെയുള്ള ഒരു കുറച്ച് സ്ലോ ആയിട്ടുള്ള പിച്ചിൽ കളിക്കുമ്പോൾ പവർ പ്ലേയിൽ നല്ലപോലെ റൺസ് കണ്ടെത്താൻ സാധിക്കണമെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അത് കൃത്യമായിട്ട് നടപ്പാക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടെങ്കിലും പക്ഷേ അറുപത്തിയേഴ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചു. പക്ഷേ അതിനുശേഷമുള്ള ഓവറുകൾ, അതായത് ഏഴാമത്തെ ഓവർ തൊട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെയുള്ള ഒരു സമയം, സെക്കൻഡ് ഫേസ് എന്നാണ് പറയുക. ആ ഒരു സമയത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കാൻ സാധിക്കണമെന്നുള്ളത് വലിയ ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു മത്സരത്തിൽ വെങ്കടേഷ് അയ്യർ കളിച്ചിരുന്നില്ല. അതിന് പകരമായിട്ട് മനീഷ് പാണ്ഡെ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരമാണ് മനീഷ് പാണ്ഡെ. സുനിൽ നരൈനും അതുപോലെ തന്നെ ആ ഓവറിൽ തന്നെ അങ്കുഷ് രഘുവംശിയും ഔട്ടായിരുന്നു. എട്ടാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയ നൂർ അഹമ്മദിന്റെ ബോളിലാണ് രണ്ടുപേരും ഔട്ടായത്. ആ രണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടതോടുകൂടി കെ കെ ആർ ഒന്ന് പ്രതിരോധത്തിലായി എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷം അജിങ്ക്യ രഹാനെയും ഈ പറയുന്ന മനീഷ് പാണ്ഡെയും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പ്, അവർ വലിയ അടികൾക്ക് മുതിരാതെ ഒന്നും രണ്ടും റൺസ് നേടിക്കൊണ്ട് റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു ശൈലിയാണ് അവലംബിച്ചത്. കറക്റ്റായിട്ടുള്ള ഒരു രീതിയായിരുന്നു. കാരണം ഇങ്ങനെ കുറച്ചൊന്ന് തിരിയുന്ന പിച്ചിൽ കളിക്കുന്ന സമയത്ത് ആ ഓവറുകൾ എന്ന് പറയുന്നത്, ഈ സെക്കൻഡ് ഫേസിലെ ഓവറുകൾ എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്.
എസ്പെഷ്യലി ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട സ്പിന്നർമാർ ബൗൾ ചെയ്യുന്ന ഒരു സമയമാണ്. രവീന്ദ്ര ജഡേജയും രവിചന്ദ്രൻ അശ്വിനും നൂർ അഹമ്മദും ഒക്കെ ബൗൾ ചെയ്യുന്ന ഒരു സെഷനാണ് ഒരു സമയം എന്ന് പറയുന്നത്. അത് നല്ലപോലെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. അതിനുശേഷം അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ആന്ദ്രെ റസലിന്റെ ഒരു മികച്ച പ്രകടനം, ആന്ദ്രെ റസൽ ബാറ്റ് കൊണ്ട് നല്ലൊരു പ്രകടനം കഴിഞ്ഞ മത്സരത്തിൽ കാഴ്ചവെച്ചിരുന്നു. അത് അങ്ങനെ തന്നെ തുടരാനായിട്ട് അദ്ദേഹത്തിന് ഈ ഒരു മത്സരത്തിലും സാധിച്ചിരിക്കുന്നു. അത് നല്ല രീതിയിൽ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ സാധിച്ചത് കൊണ്ടാണ് ആ മിഡിൽ ഓവേഴ്സിലും അവസാനത്തെ അഞ്ച് ഓവറിലും ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനും നൂറ്റി എഴുപത്തി ഒമ്പത് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താനുമായിട്ട് അവർക്ക് സാധിച്ചതെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് വൺ സെവൻറ്റി നയൻ എന്ന് പറയുന്നത് നല്ലൊരു സ്കോറാണ്. ഒരു പാർ സ്കോർ അല്ല നോർമലി ഈഡൻ ഗാർഡൻസിലെ, പക്ഷേ എന്നാൽ തന്നെ ഇങ്ങനെ കുറച്ച് സ്ലോ ആയിട്ട് ടേൺ ചെയ്യുന്നൊരു പിച്ചിൽ അതൊരു പാർ സ്കോർ എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇനി നമ്മൾ പവർ പ്ലേയിലും മറ്റും അവരുടെ ഒരു പ്രകടനങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു ആറ് ഓവറിൽ അറുപത്തിയേഴ് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. പിന്നീടുള്ള ഒമ്പത് ഓവറുകളിൽ, അതായത് ഏഴാമത്തെ ഓവർ തൊട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെയുള്ള സമയത്ത് അവർ അമ്പത്തിയേഴ് റൺസ് നേടിയെങ്കിലും അവരുടെ മൂന്ന് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. അതിൽ എട്ടാമത്തെ ഓവറിൽ തന്നെ അവർക്ക് രണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടിരുന്നു. അവസാനത്തെ അഞ്ച് ഓവറിൽ അമ്പത്തിയഞ്ച് റൺസ് നേടാനായിട്ട് അവർക്ക് സാധിച്ചതുകൊണ്ടാണ് നൂറ്റി എഴുപത്തി ഒമ്പത് എന്ന് പറയുന്ന സ്കോറിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. ഇനി നമ്മൾ ബാറ്റിംഗ് നിരയിലെ പ്രകടനങ്ങൾ നോക്കുകയാണെങ്കിൽ സുനിൽ നരൈൻ പതിനേഴ് ബോളിൽ ഇരുപത്തിയാറ് റൺസ് നേടി. ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നല്ല പ്രകടനമായിരുന്നു. അതിനുശേഷം അജിങ്ക്യ രഹാനെ മുപ്പത്തിമൂന്ന് ബോളിൽ നാൽപ്പത്തിയെട്ട് റൺസാണ് നേടിയത്. മനീഷ് പാണ്ഡെ ഇരുപത്തിയെട്ട് ബോളിൽ മുപ്പത്തിയാറ് റൺസ് നേടി. അതൊരു നല്ല ബാറ്റിംഗ് പ്രകടനമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ആന്ദ്രെ റസലിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയൊന്ന് ബോളിൽ മുപ്പത്തിയെട്ട് റൺസ് നേടിയത് കൊണ്ടാണ് ഈ വൺ സെവൻറ്റി നയനിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത്. ചെന്നൈയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവിടെ ഖലീൽ അഹമ്മദ് രണ്ട് ഓവർ മാത്രമാണ് ബൗൾ ചെയ്തത്. അദ്ദേഹം പതിനാല് റൺസ് വിട്ടുകൊടുത്തു, വിക്കറ്റ് നേടാനായിട്ട് സാധിച്ചില്ല. അൻഷുൽ കംബോജ് മൂന്ന് ഓവറിൽ മുപ്പത്തിയെട്ട് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടി. രവിചന്ദ്രൻ അശ്വിൻ മൂന്ന് ഓവറിൽ പത്തൊമ്പത് റൺസാണ് വഴങ്ങിയത്, വിക്കറ്റ് നേടാനായിട്ട് സാധിച്ചില്ല. നൂർ അഹമ്മദ് എപ്പോഴത്തെയും പോലെ ഒരു നല്ല ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. നാല് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസിന് നാല് വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എട്ടാമത്തെ ഓവറിൽ ആ ഒരു മത്സരത്തിന്റെ വഴിത്തിരിവാകുന്ന വിധത്തിൽ രണ്ട് വിക്കറ്റ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. രവീന്ദ്ര ജഡേജ നാല് ഓവറിൽ മുപ്പത്തിനാല് റൺസിന് ഒരു വിക്കറ്റാണ് നേടിയതെങ്കിൽ മതീഷ പതിരണ നാല് ഓവറിൽ മുപ്പത്തി ഒമ്പത് റൺസ് വഴങ്ങി വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ്. മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ വൺ സെവൻറ്റി നയൻ എന്ന് പറയുന്നത് ഈ ഒരു പിച്ചിൽ വളരെ ഈസി ആയിട്ടൊന്നും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കോറായിരുന്നില്ല. ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ മത്സരത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ആയുഷ് മാത്രേ കഴിഞ്ഞ മത്സരത്തിൽ തൊണ്ണൂറ്റിനാല് റൺസാണ് അദ്ദേഹം നേടിയത്. ആദ്യ ഓവറിൽ തന്നെ അദ്ദേഹം പുറത്താവുകയായിരുന്നു. വൈഭവ് അറോറയെ കളിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിൽ അദ്ദേഹം ക്യാച്ച് നൽകി പൂജ്യനായിട്ട് മടങ്ങുകയായിരുന്നു. പിന്നെ തുരുതുര വിക്കറ്റുകളായിരുന്നു. ഒരു സ്റ്റേജിൽ അവർ ഒരു പവർ പ്ലേ കഴിയുന്ന സമയമായപ്പോഴേക്കും ആറ് ഓവറിൽ അറുപത്തിരണ്ട് റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചിരുന്നുവെങ്കിലും പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട അഞ്ച് ബാറ്റർമാരെ അവർക്ക് ആ ഒരു സമയത്ത് നഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അറുപത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് പവർ പ്ലേയിൽ നഷ്ടപ്പെട്ടാൽ പിന്നെ ഈ മത്സരത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ക്വാളിറ്റി സ്പിന്നർമാരാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലും ഉള്ളത്. വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും മൊയിൻ അലിയും അടക്കമുള്ള നല്ല സ്പിന്നർമാർ അവരുടെയും ടീമിലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു സെക്കൻഡ് ഫേസ്, അതായത് ഏഴാമത്തെ ഓവർ തൊട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെയുള്ള സമയത്ത് മത്സരത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ അവിടെയാണ് ഡെവാൾഡ് ബ്രെവിസ് എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കൻ താരത്തിന്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് നമ്മൾ ഇന്ന് കണ്ടത്. മനോഹരമായിട്ട് ആ ഒരു മത്സരത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. പതിനൊന്നാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയ വൈഭവ് അറോറയുടെ ഓവറിൽ മുപ്പത് റൺസാണ് ഡെവാൾഡ് ബ്രെവിസ് നേടിയത്. ആ ഒരു ഇന്നിങ്സ് ആണ് ആ ആറ് ബോളുകളിൽ നേടിയ മുപ്പത് റൺസ്, അതായത് മൂന്ന് സിക്സറുകളും മൂന്ന് ബൗണ്ടറികളുമാണ് അദ്ദേഹത്തിന് നേടാനായിട്ട് സാധിച്ചത്. ആ ഒരു ഓവറാണ് ഈ മത്സരത്തിന്റെ ഒരു ഭാഗധേയം നിർണ്ണയിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുറച്ച് സ്ലോ ആയിട്ടുള്ള പിച്ചിൽ ഓരോ ഓവറിൽ മുപ്പത് റൺസ് നേടുക എന്ന് പറഞ്ഞാൽ മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള ഒരു അവസരമായിട്ട് അത് മാറുകയായിരുന്നു. മുഴുവനായിട്ട് പറയുകയാണെങ്കിൽ വൈഭവ് അറോറയുടെ മിസ്റ്റേക്ക് ആയിരുന്നു. പല ബോളുകളും യോർക്കർ എറിയാനുള്ള ശ്രമത്തിനിടയിൽ ഫുൾ ടോസ് ആവുകയായിരുന്നു. അത് കൃത്യമായിട്ട് സൈഡ് സ്ക്രീനിന്റെ നേരെ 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 അടിക്കാനായിട്ട് ഡിവാൾഡ് ബ്രവിസിന് സാധിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടി. അതിനുശേഷം ശിവം ദുബെ ആ ഒരു അഞ്ച് വിക്കറ്റ് പോയതിനു ശേഷം ഡിവാൾഡ് ബ്രവിസും ശിവം ദുബെയും തമ്മിലൊരു കൂട്ടുകെട്ടാണ് അവർ മുന്നോട്ട് നയിച്ചതെങ്കിൽ ഡിവാൾഡ് ബ്രവിസ് അമ്പത് റൺസ് നേടിയതിനു ശേഷം പുറത്തായതിനു ശേഷം വന്ന മഹേന്ദ്ര സിംഗ് ധോനി സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഒന്നും രണ്ടും റൺസ് നേടി ആ ഒരു സ്കോർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അവിടെ ശിവം ദുബെയും ഔട്ടായി. അദ്ദേഹം ഒരു നാൽപ്പത് റൺസിൽ കൂടുതൽ നേടിയിരുന്നു. ആ ഒരു സമയത്ത് ഒരു വിജയം മണത്ത കെ കെ ആറിനെ പക്ഷേ അവസാന ഓവറിലേക്ക് എത്തിയപ്പോൾ മഹേന്ദ്ര സിംഗ് ധോനിയുടെ ഒരു മനോഹരമായ സിക്സറിലൂടെ മത്സരം ഫിനിഷ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുകയാണ്. അവസാനം ഒരു റൺസ് മാത്രം വേണ്ടിയിരുന്ന സമയത്ത് അൻഷുൽ കംബോജിന്റെ ഒരു ബൗണ്ടറിയിലൂടെ chennaisuperkings വിജയം പിടിച്ചെടുത്തിരിക്കുകയാണ് കെ കെ ആറിന്റെ കയ്യിൽ നിന്ന്. കെ കെ ആറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇനി ഇവരുടെ ഒരു സ്കോർ പരിശോധിക്കുകയാണെങ്കിൽ ആറ് ഓവറിൽ അറുപത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു chennaisuperkings എന്ന് ഞാൻ പറഞ്ഞു. പിന്നീടുള്ള ഒമ്പത് ഓവറുകളിൽ അവർ എഴുപത്തിയെട്ട് റൺസ് നേടി. ഒരു വിക്കറ്റ് മാത്രമാണ് ആ ഒരു സമയത്ത് അവർക്ക് നഷ്ടപ്പെട്ടത്. അവസാനത്തെ അഞ്ച് ഓവറിൽ അവർക്ക് നാൽപ്പത് റൺസാണ് വേണ്ടിയിരുന്നത്. അത് ഈസി ആയിട്ട് അത് ചേസ് ചെയ്യാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിച്ചിരിക്കുകയാണ്. അവരുടെ ഒരു നിരയിലേക്ക് വരുമ്പോൾ എടുത്തു പറയേണ്ട ഡിവാൾഡ് ബ്രവിസ് അല്ലാതെ മറ്റ് എടുത്തു പറയേണ്ട ഒരു പ്രകടനം എന്ന് പറയുന്നത് ഉർവിൽ പട്ടേലിന്റെയാണ്. ഉർവിൽ പട്ടേൽ എന്ന് പറയുന്നത് അദ്ദേഹം ഗുജറാത്തിൽ നിന്നുള്ള താരമാണ്. ഇപ്പോൾ ബറോഡയ്ക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. ഈ സയ്യദ് മുസ്താഖ് അലി ട്രോഫി നമ്മുടെ ഡൊമസ്റ്റിക് ടൂർണമെന്റ് ആണ്, ടി ട്വന്റി ടൂർണമെന്റ് ആണ് ഈ സയ്യദ് മുസ്താഖ് അലി ട്രോഫി എന്ന് പറയുന്നത്. അതിൽ വളരെ വേഗമേറിയ ഒരു സെഞ്ചുറി നേടിയ താരമാണ് ഉർവിൽ പട്ടേൽ. അദ്ദേഹം ഒരു റീപ്ലേസ്മെന്റ് ആണ്. വൻഷ് ബേദി എന്ന് പറയുന്ന താരത്തിന് ഇഞ്ചുറി പറ്റിയിരിക്കുന്നു, അദ്ദേഹം പുറത്തു പോയിരിക്കുന്നു. അതിന് പകരമായിട്ടാണ് ഉർവിൽ പട്ടേൽ ടീമിലേക്ക് വന്നത്. ഈ ഉർവിൽ പട്ടേലിനെ പോലെ ഒരു ഇഞ്ചുറിക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്ന താരമാണ് ഡിവാൾഡ് ബ്രവിസ്. അതുപോലെ തന്നെ വന്ന മറ്റൊരു താരമാണ് ആയുഷ് മാത്രേ. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഈ ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പെർഫോം ചെയ്യുന്ന മൂന്ന് താരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് പേരും ഒരു ഇഞ്ചുറിക്ക് റീപ്ലേസ്മെന്റ് ആയിട്ട് വന്നവരാണെന്ന് കാണാൻ സാധിക്കും. ഏതായാലും ഉർവിൽ പട്ടേലിന്റെ മനോഹരമായ ഒരു ഇന്നിങ്സ് ആയിരുന്നു. നാല് സിക്സറുകൾ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനമാണ് ഈ ആറ് ഓവറിൽ അവർക്ക് അറുപത്തിരണ്ട് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ടപ്പോഴും അദ്ദേഹത്തിന്റെ പ്രകടനം വേറിട്ട് നിന്നു എന്നുള്ളതാണ്. പതിനൊന്ന് ബോളുകളിലാണ് അദ്ദേഹം നാല് സിക്സറുകളുടെ സഹായത്തോടു കൂടി മുപ്പത്തിയൊന്ന് റൺസ് നേടിയത്. ഡെവാൾഡ് ബ്രവിസ് ഇരുപത്തിയഞ്ച് ബോളിലാണ് അമ്പത്തിരണ്ട് റൺസ് നേടിയതെങ്കിൽ ശിവം ദുബെ നാൽപ്പത് ബോളുകളിലാണ് നാൽപ്പത്തിയഞ്ച് റൺസ് നേടിയത്. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ മഹേന്ദ്ര സിംഗ് ധോനി പതിനെട്ട് ബോളിൽ പതിനേഴ് റൺസ് നേടി പുറത്താവാതെ നിൽക്കുകയും ചെയ്തു.
ഇനി നമ്മൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബോളിംഗ് നിരയിലേക്ക് വരുമ്പോൾ വൈഭവ് അറോറ മൂന്ന് ഓവറിൽ നാൽപ്പത്തിയെട്ട് റൺസാണ് വഴങ്ങിയത്. മൂന്ന് വിക്കറ്റ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചുവെങ്കിലും ആ ഒരു ഓവറിൽ മാത്രം അദ്ദേഹം മുപ്പത് റൺസ് വഴങ്ങി. ഹർഷിത് റാണ നാല് ഓവറിൽ നാൽപ്പത്തിമൂന്ന് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിച്ചു. വരുൺ ചക്രവർത്തി നാല് ഓവറിൽ പതിനെട്ട് റൺസ് മാത്രമാണ് വഴങ്ങിയത്. മികച്ച ബോളിംഗ് പ്രകടനമായിരുന്നു. രണ്ട് വിക്കറ്റ് നേടാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. മോയിൻ അലി രണ്ട് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സുനിൽ നരേൻ നാല് ഓവറിൽ ഇരുപത്തിയെട്ട് റൺസ് വഴങ്ങി വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. ആന്ദ്രെ റസൽ രണ്ട് പോയിന്റ് നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസാണ് വഴങ്ങിയത്. അവസാന ഓവർ ബൗൾ ചെയ്യാനെത്തിയത് ആന്ദ്രെ റസലാണ്. എട്ട് റൺസ് മാത്രമാണ് വേണ്ടിയിരുന്നത്. പക്ഷേ ആദ്യ ബോളിൽ തന്നെ ഒരു സിക്സർ നേടാനായിട്ട് മഹേന്ദ്ര സിംഗ് ധോണിക്ക് സാധിച്ചിരിക്കുകയാണ്. മറ്റൊരു മത്സരം കൂടെ ഫിനിഷ് ചെയ്യാനായിട്ട് മഹേന്ദ്ര സിംഗ് ധോണിക്ക് സാധിച്ചിരിക്കുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിന് വലിയ പ്രാധാന്യമൊന്നും ഇല്ലെങ്കിൽ കൂടെ I P L മത്സരമാണ്, ജയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഏതായാലും ഒരു മത്സരമെങ്കിലും ജയിച്ച് നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു മത്സരത്തിൽ നമ്മൾ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് നടന്നതെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഒരു ക്രൗഡിനെ നമ്മൾ കാണുമ്പോൾ കൂടുതൽ ആളുകളും ഈ ഒരു മഞ്ഞ ഡ്രസ്സിൽ അല്ലെങ്കിൽ മഞ്ഞ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലായിരുന്നു. ധോണി ഇന്ത്യയിൽ എവിടെ കളിക്കാൻ ഇറങ്ങിയാലും അതുപോലെയാണ് ഒരു മഞ്ഞ കടലാവുന്ന അവസ്ഥയാണ് നമ്മൾ കാണാറുള്ളത്. ഏതായാലും നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ച ചെന്നൈ സൂപ്പർ കിങ്സിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.